നമുക്കിന്നൊരു മീൻകറി ഉണ്ടാക്കിയാലോ? അതിനായി ചൂടായ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും ഇട്ട് നല്ല പോലെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. നല്ല പോലെ പൊട്ടി വന്നാൽ അതിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു തക്കാളി രണ്ട് പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്ത് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴണ്ട് വന്നാൽ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഒന്ന് നല്ലപോലെ പച്ചമണം മാറുന്ന പോലെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞാൽ ആവശ്യത്തിന് വേണ്ടിയുള്ള പുളിവെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വന്നാൽ അതിലേക്ക് കഴുകി വൃത്തിയാക്കിയ മീൻ ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. മീൻ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. മീൻ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്താൽ നമ്മളെ മീൻ കറി റെഡി.